Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കടലിലാണ് വന്നിരിക്കുന്നത് വല വെക്കാൻ വേണ്ടിയിട്ട്. കടലെന്ന് പറയുമ്പോൾ കടലല്ല, അതായത് അഴിമുഖം. കടലിന്റെ വായാണ് ദേ കോട്ടപ്പുറം പാലമാണ് ആ കാണുന്നത് കേട്ടാ. അതായത് അഴീക്കോട് കടലിലേക്ക് കയറുന്ന ആ ഒരു അത് തമ്മിൽ യോജിക്കുന്ന ഒരു സ്ഥലം. അപ്പം അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചെറിയൊരു ഭാഗമുണ്ട്, തോട്. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ട് ഞണ്ടാറുണ്ട്, അതുപോലെ തന്നെ വലയുമുണ്ട്. അപ്പം രണ്ടും കൂടി വെക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. അതെ, അപ്പച്ചനാണ് കൂടെ ഉള്ളത്. അപ്പോൾ ദേ കണ്ടോ, അത്രയും വലിയ ഒരു സ്ഥലത്തേ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, അക്കരെ കാണുന്നതാണ് കണ്ടോ ആ ഒരു സ്ഥലം കാണുന്നുണ്ടോ, അതാണ് കോട്ടപ്പുറം ചന്തയാണ് ആ കാണുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഒരു ചെറിയ പുഴയിലേക്ക് കയറിയിരിക്കണം. അപ്പം ഞണ്ടാറിടണേണ് ഈ കാണുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ഞണ്ടാറ. അപ്പം അതിൽ ഏരയുണ്ട്, ഞണ്ടിനെ പിടിക്കാനായിട്ടുള്ള ഏരയുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ ഓരോ ഞണ്ടാറ ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഇടും. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ വലിച്ചു നോക്കും. അപ്പോൾ അതിൽ ഞണ്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഇടാൻ പോവാണ്. നമ്മളുടെ അടുത്ത് ഒരു 5 എട്ടെണ്ണോ 10എണ്ണോ ഉണ്ട് വല, അല്ലേ? 10 അല്ലേ ഉള്ളത്? ആ, 8 ഉള്ള വല. അപ്പോൾ 8 വലയാണുള്ളത്. അപ്പോൾ അടുത്തത് ഇടാൻ പോവാണ്. കണ്ടോ, നോക്കിക്കോട്ടാ. അപ്പോൾ അടുത്തത് ഇവിടെ ഇടാൻ പോണത്. യെസ്. അപ്പോൾ അടുത്തത് തൊട്ട് പിന്നെ എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വലിക്കാം. അപ്പോൾ നമ്മൾ വല വലിക്കാൻ പോണത്. ഒരെണ്ണം വലിച്ച്, പക്ഷെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അടുത്തത് വലിക്കുന്നത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതായത് നമ്മൾ ഇങ്ങനെ വലിക്കണേണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വലിയ ഞണ്ടുണ്ടാവണേന്ന് എല്ലാവരും പ്രാർത്ഥിച്ചോ, ദൈവമേ വലിയ ഞണ്ടുണ്ടാവണേ, വലുതുണ്ടാവണേ, വലുതുണ്ടാവണേ. അപ്പോൾ അതേ വലിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടായില്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഉണ്ടാ? ഇല്ല, അതിൻ്റെ അകത്തൊന്നുമില്ല, കാലി മാത്രം. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് വലിക്കാൻ പോകണം. കൂട്ടുകാരെ, നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഏകദേശം 3.5 മണിക്കൂറായി. 3.5 മണിക്കൂറായിട്ട് നമ്മൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പച്ചനാണ് വലിച്ചുകൊണ്ടിരിക്കണത്. ഞാൻ വലിക്കണ്ടട്ടാ. 3.5 മണിക്കൂറോളായി വലിക്കണത്. നമ്മൾ ഇടാൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനാരായണപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വലിടാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അവിടേക്ക് ഇനി പോകണം കുറേ, ഇനിയും 1/2 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ 1/2 കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
നമ്മൾ ശ്രീനാരായണപുരത്തെത്തിയത് വലയൊക്കെ ഇട്ടിട്ടുണ്ട്. വല ഇട്ട് കഴിഞ്ഞതേ നമ്മളിവിടെ ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുകയാണ്. കണ്ടോ, ഇതാണ് ശ്രീനാരായണപുരം, അതായത് എസ് എം പുരം, കൊടുങ്ങല്ലൂർ എന്നുള്ള വഴിയിലുള്ള സ്ഥലമാണ്. ആദ്യമായിട്ടാണ് പുഴയിൽ കൂടി വരുന്നത് കേട്ടാ. ഏകദേശം 5-6 മണിക്കൂർ വലിച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വലയിട്ടു, ഇനി വല വലിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ആ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ടീം വല വലിക്കണ കേട്ടാ കാണുന്നത്. അപ്പോൾ ഒരു വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്ക് മീനൊന്നും കിട്ടണില്ല. ഏയ് അപ്പോൾ അതാണ് വല വലിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. പക്ഷേ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ വലയിട്ടു, പക്ഷേ നമുക്ക് മീനൊന്നും വലുതായിട്ടൊന്നും കിട്ടിയില്ല. ഒരു ഞണ്ട് പോലും നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. ഒരു ഞണ്ട് പോലും കിട്ടിയില്ല. അപ്പച്ചൻ ആകെ അവശതായിട്ടുണ്ട്. ഞണ്ട് കിട്ടാണ്ട് ആകെ ഇതായിപ്പോയി. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ പോയത്. കാരണം 8 മണിക്കൂറത്തെ യാത്രയാണ്. അങ്ങാടും ഇങ്ങാടും കൂടി 8 മണിക്കൂറാണ് യാത്ര. ഇത്രയും യാത്ര ചെയ്തിട്ടും ആകെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരം മീനാണ്. അപ്പം നമുക്ക് ഒന്നും കിട്ടിയില്ല. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീട്ടിലെത്തി. നമുക്ക് കിട്ടിയ സംഭവങ്ങളാണ് ഈ കാണുന്നത്. 3 കതിരാനാണ്. പിന്നെ ഈ കാണുന്ന കണമ്പ്, പിന്നെ അതായത് ഈ കാണുന്നതാണ് കൂരിയാണ്, ചുണ്ടൻ കൂരി എന്ന് പറയും. അതിൻ്റെ ചെറിയൊരു കുഞ്ഞാണ്. ആകെ കിട്ടിയതാണ്.